വനം വന്യജീവി വകുപ്പിന്റെ നേതൃത്വത്തിൽ കാഞ്ചിയാർ മുരിക്കാട്ടുകുടി ഗവൺമെന്റ് ട്രൈബൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വൃക്ഷത്തൈ നടീലും ബോധവൽക്കരണ സെമിനാറും നടന്നു. High range circle CCF RS Arun മുഖ്യപ്രഭാഷണം നടത്തി.
ജൂലൈ 1 മുതൽ 7 വരെ നടക്കുന്ന വനമഹോത്സവത്തിന്റെ ഭാഗമായിട്ടാണ് കാഞ്ചിയാർ മുരിക്കാട്ടുകുടി ഗവൺമെന്റ് ട്രൈബൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വൃക്ഷത്തൈ നടീലും സെമിനാറും സംഘടിപ്പിച്ചത്. പരിപാടിയിൽ ഹൈറേഞ്ച് സർക്കിൾ CCF RS Arun മുഖ്യപ്രഭാഷണം നടത്തി.
ഈ കാലഘട്ടം എന്ന് പറയുന്നത് കാലാവസ്ഥ വ്യതിയാനം തുടങ്ങിയ കാര്യങ്ങളുണ്ട്. നമ്മളുടെ വലിയ ചലഞ്ചാണ്. ഇനി എങ്ങനെ അതിനെ തരണം ചെയ്യും, എങ്ങനെ നമ്മളുടെ മനുഷ്യർ എങ്ങനെ അതിനെ തരണം ചെയ്യും എന്നുള്ള ഒരു വലിയ ക്വസ്റ്റ്യൻ മാർക്ക് നിൽക്കുന്നുണ്ട്. അപ്പോൾ തന്നെ മനുഷ്യർക്ക് മനുഷ്യരുടേതായിട്ടുള്ള നീഡ്സ് ഉണ്ട്. ഇപ്പം നിരവധി നമ്മളുടെ ഈ പ്രവൃത്തികൾ, ഇപ്പം റോഡ് അല്ലെ ബിൽഡിങ്സ് അല്ലെ നമ്മുടെ പാർപ്പിടം, ഇങ്ങനെയുള്ള പല കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് നമ്മൾ പ്രകൃതിയിൽ പ്രകൃതി എന്താണോ തന്നത് അതിൽ നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് നമ്മൾ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പോൾ പലപ്പോഴും പണ്ട് കാലത്ത്, പ്രത്യേകിച്ച് നമ്മുടെ ഇൻഡസ്ട്രിയൽ വിപ്ലവം നടന്ന സമയങ്ങളിൽ പ്രകൃതിയെ അത്രയും മനുഷ്യർ ആ രീതിയിൽ കണ്ടിരുന്നില്ല. പിന്നീട് നമുക്ക് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, അതായത് കാലാവസ്ഥ വ്യതിയാനം എങ്ങനെയാണ്, ഇപ്പോൾ ഒരു ദിവസം മഴ, അടുത്ത ആഴ്ച നോക്കുമ്പം നമുക്ക് ഡ്രൗട്ടാണ്, വരൾച്ചയാണ്. അപ്പോൾ ഇതൊക്കെ പണ്ടുണ്ടായിരുന്ന കാര്യങ്ങളല്ല.
സ്കൂൾ PTA president Prince Mattappally പരിപാടിയിൽ അധ്യക്ഷനായിരുന്നു. കോട്ടയം divisional forest officer N Rajesh, Arun Selvan IFS, Ayyappancoil forest officer Arunkumar, school vice principal Shinu manual, senior assistant Sibi Joseph, PTA vice president Jaimon Azhakamparambil തുടങ്ങിയവർ സംസാരിച്ചു.